Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നല്ല kottayam സ്റ്റൈലായിട്ടുള്ളൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു മീൻകറിയാണ്. പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കാനായിട്ട് മടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മടിക്കാതെ തന്നെ ഓരോ ലൈക്ക് തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്തേ നമ്മുടെ ചാനൽ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം നമ്മളിന്ന് kottayam സ്റ്റൈൽ മീൻകറിയാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 സവാള എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയാണ് ശരിക്കും മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ കുഞ്ഞുള്ളി ഒരു 15-20 അളവിൽ കുഞ്ഞുള്ളി വേണം. എന്നെ പോലെ കുഞ്ഞുള്ളി ഇല്ലാത്തവർക്ക് ഇതേപോലെ സവാള എടുക്കാം. 1.5 സവാള എടുത്താൽ മതി. അതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ സവാള മധുരിക്കും. പക്ഷേ ഈ വെള്ള സവാള അങ്ങനെ മധുരമുള്ളതല്ല കേട്ടോ ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്ത് കുഞ്ഞായിട്ട് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പോർഷൻ ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലി പൗഡർ 2 സ്പൂണും എരിയുള്ള മുളക് പൊടി 1 സ്പൂണുമാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. പിന്നെ അതേ ഇതേപോലെ ഞാനൊരു, അതായത് നമ്മുടെ കുടംപുളി ഉണ്ടല്ലോ, കുടംപുളി ഇതേപോലെ ഞാൻ വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ പുളി ഇറങ്ങും. അപ്പോൾ ആ പുളിവെള്ളത്തിലാണ് ഞാൻ ഈ ഒരു മുളക് പൊടി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കിത് തയ്യാറാക്കാം. അപ്പം നമ്മളിത് ഇങ്ങനത്തെ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണയാണ്. എപ്പോഴും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ആണ് കേട്ടോ ഈ ഒരു മീൻകറിക്ക് എപ്പോഴും ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ലേശം അളവിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുന്നതിന് മുന്നേ നമുക്കൊരു 1/4 സ്പൂൺ അളവിൽ കുറച്ച് ഉലുവ, ഹോൾ ഉലുവ നമുക്ക് ചേർത്ത് കൊടുക്കുക. അതായത് മുഴുവനായിട്ടുള്ള ഉലുവ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. കാരണം ഉലുവ ഇടുമ്പോൾ ഒരു പ്രത്യേക മണമാണ് ഈ ഒരു മീൻകറിക്ക് കേട്ടോ. അപ്പോൾ ഇതേ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വറ്റൽ മുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഉലുവ മൂക്കുന്നതിന് മുന്നേ തന്നെ നമുക്കിതിലേക്ക് സവാളയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള അത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം അളവിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. അത് നമുക്ക് ലേശം അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും. കുഞ്ഞുള്ളി ആണെങ്കിലും ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. നമുക്ക് ഈ ഒരു സമയത്ത് സവാള വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇത് മഞ്ഞൾപ്പൊടി ഞാൻ ഓൾറെഡി മിക്സ് ചെയ്തു, വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പുളിവെള്ളമായിട്ട് എടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആ മുളക് പൊടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു കറിക്ക് മുളക് പൊടി മാത്രമേ ആഡ് ചെയ്യത്തുള്ളൂ. മഞ്ഞൾപ്പൊടി സോറി, നമ്മൾ ഇതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യില്ല, മുളക് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. kottayam സ്റ്റൈലായിട്ട് നമ്മൾ വെക്കുന്ന മീൻകറിയിൽ എപ്പോഴും മുളക് പൊടി മാത്രമേ ആഡ് ചെയ്യുള്ളൂ. ഇനി നമുക്ക് ആ ഒരു മുളക് പൊടി നമുക്ക് ഇങ്ങനെ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ചേർക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഡയറക്റ്റ് ഇടുന്നതിനെക്കാട്ടി അത് മൂക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ആ ഒരു പൊടി മൂത്ത് പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ ആഡ് ചെയ്യുമ്പം അത് നല്ലതാണ്. അപ്പം ഇനി നമുക്കതിനിപ്പോൾ ആ ഒരു എണ്ണയിൽ നമുക്കൊന്ന് അതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റോളം ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് ഞാൻ ആ കുടംപുളി ഉണ്ടല്ലോ, ആ കുപ്പിയിൽ ഞാൻ പറഞ്ഞല്ലോ ഇട്ട് വെച്ചിരുന്ന ആ കുടംപുളി ഞാനിപ്പം ഇതിലേക്കൊരു 3 എണ്ണം ഞാൻ കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇനി ആ കുടംപുളിയും കൂടെ നമുക്ക് ഇതിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ആ ഒരു പുളി അതിൽ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ലേശം ഉലുവാപ്പൊടി നമ്മൾ ആഡ് ചെയ്യാം. നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്ന സമയത്തിൽ ഉലുവാപ്പൊടി ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആഡ് ചെയ്താൽ മതി. അന്നേരം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ആ ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ട് അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം നമ്മൾ വഴറ്റി എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ മുളക് പൊടി ഇട്ട് വെച്ചിരുന്ന ആ ഒരു ബൗളിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്ന അരപ്പും കാര്യങ്ങളും എല്ലാം കൂടെ ഈ ഒരു സമയത്ത് നമ്മുടെ കറിയിലേക്കാവും. അതുകൊണ്ടാണ് ഞാനൊരു ബൗളിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അത് നമുക്കൊന്ന് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അത്യാവശ്യം കുറുകുന്നൊരു കറിയാണ് കേട്ടോ. അത് ഇരുന്ന് കുറുകും. നമ്മളൊരു 1-2 ദിവസം വെച്ചിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇത് നമ്മൾ സാധാരണ കല്യാണ മീൻകറിയൊക്കെ കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെയാണ് മീൻകറി വെക്കുന്നത്. കാരണം മല്ലിപ്പൊടി ചേർക്കാതിരിക്കുമ്പോൾ തന്നെ ഒരാഴ്ച വരെ വെളിയിലിരുന്നാലും അത് അങ്ങനെ ചീത്തയാവാതിരിക്കും. നമ്മൾ ഇടയ്ക്ക് ചൂടാക്കി കൊടുത്താൽ മതി. അതായത് രാത്രി രാത്രി നമ്മൾ തിളപ്പിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് കഴിക്കുന്നതിനെക്കാട്ടും 2 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴായിരിക്കും ഈ ഒരു കറിക്ക് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 3/4 സ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് കൂട്ടിയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുവാണേ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 2-3 കതുപ്പ് കറിവേപ്പിലൊക്കെ നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ ഈ ഒരു കറിക്ക് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മാംസമുള്ള മീനാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അല്ലാതെ ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം. ഞാനിവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന ഹേക്കെന്ന് പറഞ്ഞിട്ടുള്ള മീനാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല മാംസമൊക്കെയുള്ള മീനാണ്. അപ്പോൾ അതാണ് ഞാനിപ്പം ഇന്നത്തേക്ക് നമ്മൾ ഈ ഒരു കറിയിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിപ്പം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ മീനെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. മീനെല്ലാം നമുക്ക് ആ കറിയിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. മീൻ ഉടയാത്ത രീതിയിൽ നമ്മളതിലേക്ക് ഒന്ന് താത്ത് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ ചില മീനൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതുകൊണ്ടാണേ.
പിന്നെ അതിലേക്ക് നമുക്കിപ്പോൾ തീയൊന്ന് കുറച്ച് ഒരു സിമ്മിലേക്കാക്കി കൊടുക്കണം. അന്നേരം ആ എരിയും പുളിയൊക്കെ അതിൽ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് ഇനി വേവിക്കാം. അപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ നമ്മുടെ കറിയൊക്കെ നോക്കിയിട്ടുണ്ട്. കറിയൊക്കെ നന്നായിട്ട് അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഈ ആ ഒരു തവി ഇടാനായിട്ട് പാടില്ല. എന്നിട്ട് ഞാനൊരു നുള്ള് അളവിൽ, അതായത് നമ്മൾ ഓൾറെഡി ഉലുവാപ്പൊടി ചേർത്താണ്, ഒന്ന് ഒരു വളരെ കുറച്ചേ ഇടാവൂ, ഒരുപാട് ഇടരുത്. ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ആ ഉലുവാപ്പൊടി ഒന്ന് ഞാൻ തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം കുറച്ച് വെളിച്ചെണ്ണയൊന്ന് ആഡ് ചെയ്യാം. ലേശം അളവിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് തൂക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഇതുപോലെ ലാസ്റ്റ് ഒഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക് കിട്ടുന്നത്. ഇനിയിപ്പം ദേ ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം ഈ കറി നന്നായിട്ട് അടച്ചങ്ങ് വെക്കണം. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് മാത്രമേ ഇത് തുറക്കാവൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില വേണമെങ്കിൽ അതിൽ തൂക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അധികം ഇടാത്തത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ എല്ലാവരും ഓരോ ലൈക്കും കൂടെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് തരാനായിട്ട് ഒരുപാട് പേര് മടി കാണിക്കുന്നുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് തന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിന്. അപ്പോൾ ഇതുപോലെ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thank you for watching.